അഫീനെ സ്കൂളിലേക്ക് പറഞ്ഞു വിടാൻ ഒരുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് കുറച്ച് ലേറ്റായി പോയിട്ടോ. അതുകൊണ്ട് തന്നെ ബസ് ബസ്സിൻ്റെ പാട്ടിന് പോയി. എന്നാൽ പിന്നെ അവനെ കൊണ്ടുവിടാമെന്ന് വിചാരിച്ചു. പിന്നെ രണ്ട് ദിവസമായാലും അവൻ ക്ലാസ്സിൽ പോകാതെ എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ പിന്നെ കൊണ്ടാക്കാമെന്ന് ഓർത്തു. പിന്നെ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സ്കൂളിൽ കൊണ്ടുവിടുന്നത്, അതുപോലെ തന്നെ വിളിക്കാനൊക്കെ പോകുന്നത്. ഇക്ക ഉള്ളപ്പോഴാണല്ലോ അതൊക്കെ നടക്കുകയുള്ളൂ. അങ്ങനെ അവനെ സ്കൂളിൽ വിട്ട് ക്ലാസ്സിലേക്കൊക്കെ പറഞ്ഞു വിട്ട് മിസ്സിനെയൊക്കെ ഒന്ന് കണ്ട് ഞങ്ങൾ എന്താ മൂവാറ്റുപുഴയ്ക്ക് പോവാണ്. ഇക്കയുടെ ഫ്രണ്ട്സ് നിശാന്തേട്ടനും വിച്ചു മൂവാറ്റുപുഴ വന്നിട്ടുണ്ട് കേട്ടോ. അവൻ വിച്ചുവിൻ്റെ ഒരു ജോലിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ പിന്നെ അവരെ പോയി പിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. തിരിച്ച് വീട്ടിൽ പോയി ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യാനുള്ള ഒരു ടൈം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ കോലത്തിൽ തന്നെ മൂവാറ്റുപുഴയ്ക്ക് വന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, ഒരു ജോലിയുടെ ആവശ്യത്തിന് വന്നതാണ്. സോ അവരുമായിട്ട് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ഗ്രാൻഡ് സെൻട്രൽ മാളിൽ വെച്ചിട്ടാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടേക്ക് വന്നു. പിന്നെ അവരെ മീറ്റ് ചെയ്തൊരു ഒന്നര രണ്ട് മണിക്കൂറോളം അവിടെ സ്പെൻഡ് ചെയ്തു എന്നാണ് തോന്നുന്നത്. അപ്പോഴേക്കും നിധിക്കുട്ടി ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റു. എൻ്റെ ബാഗിൽ എന്തോ തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരു പ്രാവശ്യം നമ്മൾ മഞ്ചിക്കൽ വീട്ടിലായിരുന്ന സമയത്ത് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്. പിന്നെ എനിക്ക് തൊടുപുഴ വന്നപ്പം നമ്മുടെ ഐ ഹബിലൊന്ന് കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കുറച്ച് സമയം അങ്ങനെ പോയി. പിന്നെ ബെൻസിത്താനെ കൂട്ടിയിട്ട് നമ്മൾ പിന്നെ തിരിച്ച് വരുന്ന വഴിക്ക് കുട്ടികളെയും കൂട്ടാമെന്ന് വിചാരിച്ചു. സമയം അത്ര ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈസീനെയും അഫീനെയും സ്കൂളിൽ നിന്ന് കൂട്ടി അവരുടെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഓടി വരുന്നുണ്ട്. നിധിക്കുട്ടിയാണെങ്കിൽ ഇക്കക്കമാരെ രണ്ടുപേരെയും കണ്ടപ്പോഴും ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ നമ്മുടെ ഫൈസിയുടെ തലയിൽ മുട്ടയടിച്ചേക്കാണ്. അപ്പോൾ നിധിക്കുട്ടിക്ക് അത് കണ്ടപ്പോഴും ഒത്തിരി സന്തോഷമായി, അവൾക്കൊരു കൂട്ടായല്ലോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ചോറും കറികളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. മീൻ കറിയും അതുപോലെ തന്നെ മോര്, പപ്പടം, തോരൻ, മീൻ പൊരിച്ചത് എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരമായപ്പോൾ ഉപ്പൂന്നിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഉപ്പൂന്നിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ ഒരാളുടെ കോലം കണ്ടിട്ട് എല്ലാവരും ചിരിച്ച് മറിയാണ്. ഇക്ക കല്യാണത്തിൻ്റെ സമയത്ത് ആരോ ഗിഫ്റ്റ് കൊടുത്തതാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ്. അത് ഇട്ടുകൊണ്ടാണ് ഇന്ന് ആൾ ഉപ്പൂന്നിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കുന്നത്. ഞാൻ കുറേ വഴക്ക് പറഞ്ഞു, നിങ്ങൾക്ക് എന്താണെന്ന് ചോദിച്ചിട്ട് എന്തായാലും ആ ഡ്രസ്സ് തന്നെ ഇട്ടുകൊണ്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അളിയൻ്റെ മെൻസിതാട്ടൻ വീട്ടിലെത്തി. അവരുടെ റിയാക്ഷനാണ് ഈ കാണുന്നത്. അളിയനൊക്കെ ചിരിച്ച് മറിയുന്നുണ്ട്, കുറേ ഇട്ട് കളിയാക്കുന്നത് കണ്ടു കേട്ടോ. അങ്ങനെ നമ്മൾ ഉപ്പൂന്നിലെത്തി. അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നമ്മളവിടെ പോയപ്പോഴേക്കും ലൈറ്റിംഗ് ഒക്കെ കുറച്ച് മങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു അരമണിക്കൂർ നേരത്തെ വന്ന കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു. പക്ഷേ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ചെയ്തിട്ടാണല്ലോ നമ്മളിങ്ങോട്ടേക്ക് കയറിയത്. പിന്നെ നമ്മൾ കുളമാവ് ഡാം അവിടെയൊക്കെ ഒന്ന് കാണാനായിട്ട് പോയി തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴേക്കും നമ്മൾ ഇവർ പിറ്റേ ദിവസം പോകാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, നാളെ പോകാം നാളെ പോകാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അവിടെ അത്യാവശ്യം ഉള്ളതുകൊണ്ട് ഇന്ന് തന്നെ പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഒമ്പത് പത്തിനാണ് കേട്ടോ നമ്മുടെ തൊടുപുഴയിൽ നിന്ന് ബസ്. ആ സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ ചിക്കനൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തു. അതിന് മസാലയൊക്കെ ഇട്ടിട്ടായിരുന്നു നമ്മൾ ഉപ്പൂന്നിന് പോയിട്ടുണ്ടായിരുന്നത്. അളിയൻ്റെ സ്പെഷ്യലായിട്ടുള്ള കുക്കറിൽ നമ്മൾ ഇന്നാളൊക്കെ വെച്ചില്ലേ അത്. പിന്നെ അതിൻ്റെ കൂടെ പൊറോട്ടയും അതുപോലെ തന്നെ ചപ്പാത്തിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരത് കഴിച്ചു. നമ്മൾ അതേ Thodupuzha K S R T C bus സ്റ്റാൻഡിലെത്തി. അങ്ങനെ മിന്നലിനാണ് അവർ പോകുന്നത്. പിന്നെ ഇടയ്ക്ക് നമ്മുടെ ഗ്രാമവണ്ടി കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഉടുമ്പന്നൂർ പഞ്ചായത്തിൻ്റെ ഗ്രാമവണ്ടിയാണ് ആദ്യം അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ദേ മിന്നൽ വന്നു. അവർ വന്നതും ഇതിന് തന്നെയാണ്. അങ്ങനെ ദേ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ.